നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കൊളംബിയയോട് Argentina തോറ്റു. ആ തോൽവിക്ക് പിന്നാലെ Argentina യ്ക്ക് വീണ്ടും തിരിച്ചടി. അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ ക്യൂട്ടി റൊമേറോക്ക് റഫറി യെല്ലോ കാർഡ് കൊടുത്തു. കളിക്ക് ശേഷം റഫറിയുമായിട്ട് വലിയ തർക്കത്തിലേക്ക് പോയി. Argentina താരങ്ങൾ സ്വാഭാവികമായിട്ടും ആ പെനാൽറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എതിർപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെ തുടർന്ന് ഇപ്പോൾ ഈ യെല്ലോ കാർഡ് കൊടുത്തു റഫറി ഈ ക്യൂട്ടി റൊമേറോക്ക്. റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ അടുത്ത കളി അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ Argentina യുടെ നിരവധി താരങ്ങൾ സസ്പെൻഷൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ central defender Cuti Romero yellow card ലഭിച്ചതുകൊണ്ട് തന്നെ ഒക്ടോബർ 10-ന് നടക്കുന്ന Argentina യുടെ അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ വെനിസ്വലയ്ക്കെതിരെ സസ്പെൻഡഡ് ആയിരിക്കും. അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. റഫറി പീഡോ മാസയോട് കളിക്ക് ശേഷം Argentina താരങ്ങൾ വലിയ രൂപത്തിൽ ആ ഒരു പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പെനാൽറ്റിയുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള പെനാൽറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അങ്ങനെയുള്ളൊരു ചർച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തർക്കം അവിടെ ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു യെല്ലോ കാർഡ് ലഭിക്കുകയും കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡായി മാറുകയും ചെയ്തിരിക്കുന്നത്. മത്സരശേഷം നമുക്കറിയാം ക്യൂട്ടി റൊമേറോ വളരെയധികം അനോയിഡായിരുന്നു. അദ്ദേഹത്തിനെതിരെ മാത്രമല്ല Argentina ദേശീയ ടീമിനെതിരെ വലിയ രൂപത്തിൽ ചാൻഡുകൾ കൊളംബിയയുടെ ആരാധകർ പാടുന്നുണ്ടായിരുന്നു. അവർക്ക് നേരെ വേൾഡ് ചാമ്പ്യനാണ് Argentina, വേൾഡ് ചാമ്പ്യനാണ് എന്ന് കാണിക്കുന്ന ആ ഒരു എംബ്ലം എടുത്തുകൊണ്ട് അതിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തത് വലിയ വാർത്തയായിട്ട് മാറുകയും ചെയ്തിരുന്നു. ഓൾറെഡി ഒരു യെല്ലോ കാർഡ് ഉണ്ട് ക്യൂട്ടി റൊമേറോക്ക് എന്നുള്ളത് കൊണ്ട് രണ്ടാമത്തെ യെല്ലോ കാർഡ് കൂടി ലഭിച്ചതോടെ ഒക്ടോബർ 10-ന് അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. ഇനി അദ്ദേഹം മാത്രമല്ല, Argentina യുടെ നിരവധി താരങ്ങൾ ഇനിയൊരു യെല്ലോ കിട്ടിയാൽ പുറത്തിരിക്കുന്ന സ്ഥിതിയാണ്. അതായത് വെനിസുലയ്ക്കെതിരെയുള്ള മത്സരം ഒക്ടോബർ 10-ന് നടക്കുമ്പോൾ അതിൽ യെല്ലോ കാർഡ് കിട്ടിയാൽ ഒക്ടോബർ 15-ന് ബൊളീവിയക്കെതിരെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പല താരങ്ങളും പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെ സസ്പെൻഷൻ്റെ തൊട്ടരികിൽ നിൽക്കുന്നവർ ഒന്ന് Enzo Fernandes, പിന്നെ Leandro Paredes, Alexis Mac Allister, Lautaro Martinez, Rodrigo De Paul, Giovani Lo Celso, Gonzalo Montiel. ഈ താരങ്ങളൊക്കെ ഒരു യെല്ലോ കാർഡ് കൂടി കിട്ടിയാൽ പുറത്താവേണ്ട അല്ലെങ്കിൽ ബൊളീവിയക്കെതിരെയുള്ള കളിയിൽ സസ്പെൻഡഡ് ആവേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.